മാവേലിക്കര ആർടിഒ ഓഫീസിൻ്റെ കീഴിൽ ആദ്യ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് സെന്റർ നിർമ്മാണം ചാരുമൂട്ടിൽ പൂർത്തിയായി. മാവേലിക്കര ആർടിഒ ഓഫീസിൻ്റെ ചാരുമൂട് ടെസ്റ്റിംഗ് സെന്ററിൻ്റെ നിർമ്മാണമാണ് പൂർത്തിയായിട്ടുള്ളത്. ഡ്രൈവിംഗ് സ്കൂളുകാരാണ് നിർമ്മാണത്തിന് പിന്നിൽ. സർക്കാരിൻ്റെ അനുമതി വാങ്ങി സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം വാടകയ്ക്കെടുത്താണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. കേരളത്തിലെ പരിഷ്കരിച്ച ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് നടത്തുവാൻ വേണ്ടി ടെസ്റ്റിംഗ് സെന്ററാണ് ഇവിടെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. ഇതിൻ്റെ അവസാനഘട്ട പരിശോധന നടന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഡ്രൈവിംഗ് സ്കൂളുകളുടെ സമരത്തെ തുടർന്ന് ലൈസൻസ് ടെസ്റ്റ് മുടങ്ങിയിരിക്കുകയായിരുന്നു. ആലപ്പുഴയിൽ നിന്നും എത്തിയ ഉദ്യോഗസ്ഥ സംഘമാണ് നിർമ്മാണം പൂർത്തിയായ ഗ്രൗണ്ടിന്റെ പുരോഗതി വിലയിരുത്തിയത്. ആലപ്പുഴ ആർടിഒ എ കെ ദിലു, എംവിഐമാരായ അജിത് കുമാർ, ബിജു, എഎംവിഐമാരായ പ്രസന്നകുമാർ, ദിനൂപ്, അബ്ദുൾ റോഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഭാഗമാണ്, ഇത് സർക്കാരിൻ്റെ ഭാഗമാണ് ചെയ്യുന്നത്.
അല്ല, ഇത് സ്വകാര്യ കക്ഷികൾ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനൊക്കെ ചേർന്നുകൊണ്ട് തയ്യാറാക്കിയതാണ്. തൽക്കാലം ഇപ്പം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരം ഗ്രൗണ്ട് ഇല്ലാത്തത് കൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നിർത്തി വെക്കാനാവില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി നിർദ്ദേശം തന്നിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ അടുത്ത ദിവസങ്ങളിലായിട്ട് തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. സർക്കാരിൻ്റെ സ്ഥലം കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് അങ്ങോട്ട് മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കാം.
എല്ലാം കറക്റ്റാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്ന ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ വ്യത്യാസങ്ങൾ കറക്റ്റ് ചെയ്താൽ നമുക്ക് പാകമായിട്ടുണ്ട്, ഡ്രൈവിംഗ് ടെസ്റ്റിന് പാകമായിട്ടുണ്ട്. ഇനി മേളിൽ നിന്നുള്ള ഉത്തരവ് വന്നാൽ നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ.